മഹാനായ ഷക്കീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിശാച് എന്റെ ഇടത്തൂടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ അള്ളാഹിനെ അനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് പട്ടിണി വരും. ഞാൻ അവനോട് പറഞ്ഞു, വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, എല്ലാവരെയും റിസ്ക് റബ്ബിന്റെ അടുക്കല. അപ്പൊ അവൻ എന്റെ ഇടത് ഭാഗത്തൂടെ വന്നു, വന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, നീ പടച്ചവനെ അനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് ഈ ലോകത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇന്നലിൽ മുത്തഖീന മഫാസ, ഞാൻ സ്വർഗത്തിൽ ആഘോഷിച്ചോളാം. അപ്പൊ അവൻ എന്നെ മുമ്പിലൂടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇതിലെ ദീനനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് കള്ളു കുടിക്കാൻ കഴിയില്ലെന്ന്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, ഞാൻ ചുരുക്കി പറയാൻ. അപ്പൊ അവൻ എന്റെ പുറകിൽ കട വന്ന് എന്നെ പിഴപ്പിക്കാൻ. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, നീ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചാൽ ഈ ഭൂമിയിൽ സന്തോഷമുണ്ടാവില്ലെന്ന്. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ അവനോട് പറഞ്ഞു, എന്റെ സന്തോഷം അള്ളാഹുവിലാണ്. നാല് സൈഡിലൂടെയും പിശാച് നമ്മളെ പിഴപ്പിക്കും, ഇതേപോലെ വരും. പിന്നെ പിശാച് നമ്മളെ പിഴപ്പിക്കാൻ വരാ.